ഗൈസ് നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞ് അടിപൊളിയായ ടിപ്പുമായിട്ടാണ്. കുഞ്ഞു കുഞ്ഞു ടിപ്സ് നമ്മൾ എന്തുകൊണ്ടാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരായ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും അവർക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ പ്രധാനമായിട്ട് കാണിക്കുന്നത്. നമ്മൾ മാക്സിമം നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിൽ ജോലി കഴിക്കാൻ പറ്റുന്ന കുറേ ടിപ്പുകളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നമ്മുടെ ആ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ടിപ്പിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ പഴം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഏത്തപ്പഴം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ചീത്തയാവാതെ നിൽക്കും. റോബസ്റ്റ പഴം നിങ്ങൾ വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും, ഒരു ദിവസത്തിന് മേലെ റോബസ്റ്റ പഴം നമ്മൾ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് ആ പച്ച തൊലി പോയി മുഴുവൻ കറുപ്പായിരിക്കും. ഏത്തപ്പഴം കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. ഒരു രണ്ട് ദിവസം മേലെയൊക്കെ ഏത്തപ്പഴം നമ്മൾ വാങ്ങിച്ചു വെച്ചാലും ഇതുപോലെ കറുക്കാതിരിക്കും. ഒരു സൈഡൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താലും ഇതവിടെ ഒരു ഒരു സൈഡൊക്കെ പിന്നെയും ഇരിക്കും. ഇതിപ്പോൾ രണ്ട് ദിവസം ആകുന്ന ഒരു പഴമാണ്. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്, ഈ പഴം നമ്മൾ വാങ്ങിയിട്ട് കൂടുതൽ വാങ്ങി വെക്കുകയാണെങ്കിൽ fridge ഇൽ വെക്കുന്നത് അത്ര സേഫായിട്ടുള്ള പരിപാടിയല്ല. പിന്നെ രണ്ടാമത് fridge ഇൽ വെച്ച പഴം എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് വളരെ കുറവായിരിക്കും കേട്ടോ. പഴം വാങ്ങുന്ന സമയത്ത് നമ്മൾ ആ ചീർപ്പോടെ നമ്മളങ്ങനെ വെക്കരുത്. നമ്മൾ അതിൽ നിന്ന് മാറ്റി ഒറ്റ ഒറ്റയായിട്ട് മാക്സിമം വെക്കുക. കാമ്പും കളയരുത്. അത് കാമ്പ് കളഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പഴങ്ങൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പപ്പണിയുണ്ട്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു മോൾ ഭാഗം വട്ടം കുറഞ്ഞ പാത്രമാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പക്ഷെ ഞാനത് വീഡിയോയിൽ കാണുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വലുതെടുത്തുന്നേ ഉള്ളൂ. അതിലോട്ട് നമ്മുടെ കാമ്പ് മാത്രം മുങ്ങുന്ന വിധത്തിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ആ കാമ്പ് ജസ്റ്റ് ആ വെള്ളത്തിൽ കുത്തിയിട്ട് നിങ്ങൾ വെക്കുകയാണെങ്കിൽ മൂന്ന് രണ്ട് ദിവസം ഉപയോഗിക്കുന്ന പഴം ചുരുങ്ങിയത് നമുക്കൊരു അഞ്ച് ദിവസം വരെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പമല്ലേ ചെയ്യുന്നതിന്. അപ്പോൾ ഈ ടിപ്പും കൂടി നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണേ. അടുത്ത ഒരു ടിപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ അലമാരയിൽ ഒരുപാട് ഡ്രസ്സ് സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ വേനൽക്കാലത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല, നല്ല മണമുണ്ടാവും. തിരു നമ്മൾ അലക്കി വെച്ചതിൻ്റെ ആ സോപ്പ് പൊടിയുടെ ഒക്കെ മണം നല്ലോണം ഉണ്ടാവും. പക്ഷേ മഴക്കാലത്താണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് പൊടി ഇട്ടാലും എത്ര നല്ല ഫ്ലേവറുള്ള സോപ്പ് പൊടിയാണെങ്കിലും നമുക്ക് ആ അതിൻ്റെ ഗുണമൊന്നും നമുക്ക് മഴക്കാലത്ത് കാണാൻ പറ്റില്ല. മഴ മാത്രമല്ല, തണുപ്പുള്ള കാലത്ത് നമ്മളിപ്പോൾ എല്ലാം വൃത്തിയായി നീറ്റായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്നെടുത്തിട്ട് ഉപയോഗിച്ചിട്ട് പുറത്തു പോകാൻ പറ്റില്ല, അത്രയും സ്മെല്ലായിരിക്കും. പക്ഷേ നമ്മൾ അലക്കി വെച്ചിരുന്ന ഡ്രസ്സ് യാതൊരു മണവുമില്ലാതെ, അതായത് നമ്മുടെ സാധാ നോർമലായിട്ടുള്ള മണം കിട്ടണമെങ്കിൽ എത്ര അലക്കി വെച്ച ഡ്രസ്സ് ഉണ്ടെങ്കിലും ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ്. ഓരോ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇതുപോലെ നിങ്ങൾക്ക് ടിഷ്യൂവിൽ ഇട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാമേ.
ഇതാ ഇതുപോലെ രണ്ട് ടിഷ്യൂവിൽ ബേക്കിംഗ് സോഡ ഒന്ന് പൊതിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒരു സേഫ്റ്റി പിന്ന് കൊണ്ട് ഒരു മൂന്നാല് ഓട്ട ഉണ്ടാക്കി കൊടുക്കാം. ബേക്കിംഗ് സോഡയ്ക്ക് ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവർ ഒന്ന് പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും ഓരോ ഇങ്ങനെ കുത്തിട്ട് കൊടുക്കാം. ഗൈസ്, അതിനുശേഷം നമ്മൾ ഇതാ ഇതുപോലെ ഒരു റോക്കിംഗ് ഒരു ഒന്നേ ധാരാളമാണ് ഇതിൻ്റെ മുകളിലും ഇങ്ങനെ വെച്ച് കൊടുക്കാം. മൂന്ന് സ്പൂൺ ബേക്കിംഗ് സോഡ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത്രയും തുണികൾക്ക് സേഫായിരിക്കും. അത് കുറേ ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വല്ലപ്പോഴും ഒരിക്കൽ നിങ്ങളൊന്ന് അതൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഒരു ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ എത്ര തണുപ്പ് കാലത്തും മഴക്കാലത്തും തുണിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, യാതൊരു സ്മെല്ലും ഉണ്ടാവില്ല. ധൈര്യത്തിൽ നമുക്ക് ഡ്രസ്സ് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം. അല്ലെങ്കിൽ നമ്മൾ എന്തെല്ലാം സ്പ്രേ അടിച്ചാലും ആ ഒരു പൂപ്പൽ മണം അത് വിട്ടുപോകില്ല. ഗൈസ്, പിന്നെ അടുത്ത ഒരു കിച്ചൺ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള ചെറിയ ഫ്രൈയിങ് പാനൊക്കെ ഉണ്ടല്ലോ, ഈ ഫ്രൈയിങ് പാനിൽ നമ്മൾ മുട്ട, മീൻ, ചിക്കനൊക്കെ നമ്മൾ വറുക്കും. വറുത്ത് കഴിഞ്ഞാൽ നല്ലോണം എണ്ണമയം ഉണ്ടാവും ഇതിൽ. അപ്പം അത് നമ്മൾ ഈ സ്ക്രബ്ബർ വെച്ച് കഴുകുകയാണെങ്കിൽ ഇതിലെല്ലാ മസാലയും ഈ സ്ക്രബ്ബറിലായിട്ടുണ്ടാവും. ഈ സ്ക്രബ്ബറും വൃത്തികേടാവും, പാത്രം ഇട്ട് കറക്റ്റായിട്ട് ക്ലിയറും ആവില്ല. ഈ സ്ക്രബ്ബർ പിന്നെ നമുക്കൊരു യൂസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതാവും. പൊതുവേ ഈ ഒരു സാധനം നമ്മൾ കഴുകിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അത്രയും മസാലയും എണ്ണയും കൂടി കയ്യിലാണെങ്കിലും സ്ക്രബ്ബറിലാണെങ്കിലും എല്ലാം ആ മൊത്തം മസാലയുടെ ഒരു മണവും കളറും ആയിരിക്കും. സിമ്പിളായിട്ട് നമുക്ക് ആദ്യം മസാല കളഞ്ഞതിന് ശേഷം പിന്നെ കഴുകിയെടുക്കണമെങ്കിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ആ മസാല കളയാൻ വേണ്ടിയുള്ള ടിപ്പാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ അതിന് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ചെറിയ സ്പൂണ് ഗോതമ്പ് പൊടിയാണേ. എത്ര മസാല പിടിച്ച ഫ്രൈ പാൻ ആണെങ്കിലും ഇതുപോലെ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒരു ടിഷ്യൂ എടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കാമേ. എത്ര എണ്ണയും മസാല ഉണ്ടെങ്കിലും ഒരു നിമിഷം കൊണ്ട് നമുക്ക് ആ എണ്ണയും മസാലയും പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ വീട്ടമ്മമാർക്ക് ഏറ്റവും ഈസിയാണ് ആ പാത്രം കഴുകി വയ്ക്കുക എന്നുള്ളത്. കാരണം മീൻ ഇറച്ചി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ആ പാത്രം കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ച എല്ലാ ഇൻട്രസ്റ്റും പോവും. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ നമ്മൾ ആക്കിയിട്ട് എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് അതിനുശേഷം വെള്ളം ഒഴിച്ച് കഴുകുക. ഇതുപോലെ കഴുകുകയാണെങ്കിൽ നമ്മുടെ ഫ്രൈയിങ് പാനിലാണെങ്കിലും ചീനച്ചട്ടിയിലാണെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. സ്ക്രബ്ബർ എന്നും നല്ല ഇതേ ഒരു സിൽവർ കളർ തന്നെ ആയിരിക്കും. ഈ ഒരു ടിപ്പ് എല്ലാം ചെയ്ത് നോക്കണേ. നമ്മൾ കാണിക്കാൻ പോകുന്ന ടിപ്പ് ഇത് നിങ്ങൾ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടപ്പെടാവുന്ന ടിപ്പാണ്, പ്രത്യേകിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക്. ഇതിനുള്ളിൽ എന്താണെന്ന് ഞാൻ തുറന്ന് കാണിക്കാം. ഇതിനുള്ളിൽ മാവാണ്, അരിമാവ്. പാത്രം തുറക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു മണവ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാവ് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫസ്റ്റ് ദിവസം ഉണ്ടാക്കുന്ന ടേസ്റ്റ് രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കിട്ടില്ല. അതിൻ്റെ കാരണം അത്യാവശ്യം പുളി വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളെല്ലാവരും ചെയ്യുന്നത് ഇതുപോലെ ഒരു മൂന്നാല് ദിവസത്തിന് മാവ് അരച്ചിട്ട് അത് fridge ഇൽ കയറ്റി വെക്കുന്നതാണ് പതിവ്. പുളിയില്ലാത്ത ദോശയും ഇഡലിയൊക്കെ കഴിക്കാനായിരിക്കും കൂടുതൽ പേർക്കും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന്.
അപ്പോൾ നമ്മൾ അരച്ചു വെച്ച മാവ് ഒരു രണ്ട് മൂന്ന് ദിവസത്തിലൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ പുളിക്കാതിരിക്കാൻ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും ഈ ഒരു ടിപ്പാണ് ചെയ്യുക. അപ്പോൾ ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറുത്, നമുക്ക് അതിൻ്റെ ഒരു സ്പൈസിനെസ് മാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ മാക്സിമം ചെറുതെടുക്കുക. അതിൻ്റെ കാമ്പ് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ആ എരിവുള്ള ഭാഗം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. ഫസ്റ്റ് ദിവസത്തെ ഉപയോഗം കഴിഞ്ഞ ശേഷം പിന്നീട് നമുക്ക് ഇതുപോലെ പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്നോ നാലോ അഞ്ചോ ദിവസം വരെ മാവ് പുളിയില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഗുണമുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ടിപ്പ് കാണിക്കാൻ പോകുന്നത്, അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉപയോഗപ്പെടുന്നൊരു കാര്യമാണ്. അതിൽ വിജാഗിരി ഉണ്ടല്ലോ, ഇതിപ്പോൾ അത്യാവശ്യം തുരുമ്പൊന്നും ആയിട്ടില്ല, ചെറുതായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. തുരുമ്പുള്ള വിജാഗിരിയാണെങ്കിൽ ശബ്ദം വരും, പിന്നെ കറക്റ്റായിട്ട് ലോ ലോക്ക് ആവാതെയാവും. അപ്പോൾ അതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ സോപ്പ് എടുത്തിട്ട് അത്യാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം നനയ്ക്കുക, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, അത് വഴുക്കലുണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ എല്ലാവരും പറയും സോപ്പ് പതയുള്ള സോപ്പാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതല്ലേ സോപ്പ് എല്ലാവിടെയും ഇതുപോലെ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ കുറേ കാലം നമുക്ക് വിജാഗിരിയിൽ യാതൊരു സൗണ്ടോ ഒന്നും ഇല്ലാതിരിക്കും കേട്ടോ. പ്രത്യേകിച്ചിട്ട് നമ്മൾ ഈ തുരുമ്പ് വന്ന വിജാഗിരിയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. ഇങ്ങനെ ആവുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഡോറൊക്കെ അടയ്ക്കാൻ പറ്റും. വേസ്റ്റ് വരുന്ന സോപ്പ് മാത്രമേ നമുക്ക് വേണ്ടൂ. അപ്പോൾ എല്ലാവരും ഇനി വിജാഗിരിയിൽ എണ്ണ ഇടുന്നതിനേക്കാളും കൂടുതൽ പഴയ സോപ്പ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടി ലാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇനി ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.